ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഏതളവ് ഗ്ലാസ് ആണെങ്കിലും നമുക്കെടുക്കാം. പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കതിലേക്കിനിയും ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്. ഉഴുന്ന് തീർന്നിരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ breakfast ഉണ്ടാക്കാം. ഒരേ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ഒരു അഞ്ച് മണിക്കൂർ കുതിരാനായിട്ട് വെക്കാം. അഞ്ച് മണിക്കൂർ കഴിഞ്ഞു. കുതിർന്നിട്ട് അതെല്ലാം കുതിർന്ന് വന്നിട്ടുണ്ട്. കഴുകി നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം. നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഇത് ഇത് അരയ്ക്കാനായിട്ട് ഞാനിവിടെ വെള്ളമല്ല എടുക്കുന്നത്. ഒരു അരമുറി തേങ്ങയുടെ നല്ല കട്ടിപ്പാലെടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ തേങ്ങാപ്പാലൊഴിച്ച് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എത്രമാത്രം വെള്ളം വേണോ അത്രയും ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ല മയത്തിൽ അരച്ചെടുത്ത മാവ് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നല്ല വെളുവിള എന്നുള്ള കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ടുള്ള dosa നമുക്ക് ദോശമാവ് ഇതുപോലെ തയ്യാറാക്കാം. ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ദോശമാവിൻ്റെ പരുവത്തിൽ നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി വയ്ക്കുക. ഇതിന് നമുക്ക് ഓവർനൈറ്റ് അങ്ങ് പുളിക്കാനായിട്ട് വയ്ക്കുകയാണ്. നെക്സ്റ്റ് ഡേ മോർണിംഗായി നമുക്കിനി ഇതിനൊരു നല്ല ചട്നി കൂടെ തയ്യാറാക്കാം. ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകിൻ്റെ പച്ചവാസനയൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല ടേസ്റ്റാണ് ഈ ചട്നി. സാധാരണ നമ്മളുണ്ടാക്കി ആ പച്ചമുളക് നേരെ ഇടുന്നതിലും ടേസ്റ്റ് ഉണ്ടാകും. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. ഇപ്പോൾ അരമുറി തേങ്ങയോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളം ചട്നി കടല കൂടെ ചേർത്തിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇനിയും കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങ് തീരെ അങ്ങ് സോഫ്റ്റ് ആവണമെന്നില്ല, ചെറിയ തരിയുള്ളതായിരിക്കും ഇതിന് സ്വാദ് കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കണം. കടുകും മുളകും കരിവേപ്പിലയും.
അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തേങ്ങാ ചട്നി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ദോശക്കല്ലിൽ നമുക്ക് മാ നന്നായിട്ട് മാവ് ഇളക്കി നോക്കിയിട്ട് ഇളക്കിയിട്ട് നമുക്ക് തയ്യാറാക്കാം dosa. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവ് നമുക്ക് തയ്യാറാക്കാം. നമ്മളെപ്പോഴും മാവ് ഒഴിക്കുമ്പോൾ തീ കുറച്ച് വയ്ക്കണം. കല്ലധികം ചൂടായി കഴിഞ്ഞാൽ നമുക്ക് dosa പരത്താൻ പറ്റില്ല. അത് കാരണം തീ കുറച്ച് വെച്ചിട്ട് നമുക്കിത് മാവ് ഒഴിച്ച് കൊടുത്ത് ഒരു സെറ്റ് ദോശയുടെ പരുവത്തിൽ നമുക്കെടുക്കാം. അധികം അങ്ങ് പരത്തേണ്ട ആവശ്യമില്ല. അതിനുശേഷം അല്പം തീയൊന്ന് കൂട്ടി വയ്ക്കണം. മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് ബബിൾസൊക്കെ വരുന്നുണ്ട്. ടേസ്റ്റിനായിട്ട് അല്പം നെയ്യ് എണ്ണ മിക്സ് ചെയ്ത് വെച്ചിരുന്നാൽ അതോട് ചേർത്ത് കൊടുക്കുക. തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് dosa എടുത്തു മാറ്റാം. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവെല്ലാം തയ്യാറാക്കാം. ഒരു ഗ്ലാസ് അരി കൊണ്ട് എനിക്കൊരു ഒമ്പത് ദോശയോളം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം, ഇഷ്ടപ്പെടാതിരിക്കില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ചേർക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടും. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം. ഹൈപ്പ് ചെയ്യാനും മറക്കരുത് ആരും.